Daivamanushyante Snehageetha അദ്ധ്യായം 66. ഗെത്സെമനിയിൽ വച്ച് യൂദാസ് കറിയോത്ത ഈശോയെ കാണുന്നു. യൂദാസിനെ ശിഷ്യനായി സ്വീകരിക്കുന്നു. ഉച്ചകഴിഞ്ഞ് ഈശോയെ ഗെത്സെമൻ തോട്ടത്തിൽ ഞാൻ കാണുന്നു. നിലത്തുനിന്ന് കുറച്ച് ഉയർന്ന ഒരു കൊച്ചു മൺതിട്ടയിൽ ഈശോ ഇരിക്കുകയാണ്. സാധാരണ ഇരിക്കുന്ന അതേ രീതിയിലാണ് ഇരിക്കുന്നത്. കൈമുട്ടുകൾ കാൽമുട്ടുകളിലൂന്നി മുമ്പോട്ടാഞ്ഞ് വിരലുകൾ കോർത്ത് ധ്യാനനിരതനായിരിക്കുന്നു. ഇരുട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഒലിവുതോട്ടത്തിൽ വെളിച്ചം തീരെയില്ല. ഈശോ തനിച്ചാണ്. ചൂട് തോന്നുന്നതുകൊണ്ടാകാം മേലങ്കി മാറ്റിയിരിക്കുന്നു. ചുറ്റുപാടുമുള്ള പച്ചിലകളുടെ പശ്ചാത്തലത്തിൽ ഈശോ ധരിച്ചിരിക്കുന്ന വെള്ള ഉടുപ്പ് വ്യക്തമായി കാണാം. ഒലിവുമരങ്ങളുടെ ഇടയിൽ കൂടി ആരോ വരുന്നുണ്ട്. അയാൾ എന്തിനെയോ ആരെയോ തിരയുന്നത് പോലെയാണ് വരുന്നത്. അയാൾക്ക് നല്ല പൊക്കമുണ്ട്. വർണ്ണപ്പകിട്ടുള്ള വസ്ത്രങ്ങളാണ് അണിഞ്ഞിരിക്കുന്നത്. മഞ്ഞയും ഇളം ചുവപ്പും കലർന്ന ആ നിറം അയാളുടെ മേലങ്കി ജനശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നാക്കിയിട്ടുണ്ട്. മേലങ്കിയുടെ അരിക് ചിത്രപ്പണി ചെയ്തതാണ്. അയാളുടെ മുഖം തിരിച്ചറിയാൻ കഴിയുന്നില്ല. വെളിച്ചം പോരാ. കുറച്ചകലമുണ്ട്. മാത്രമല്ല, മേലങ്കി കൊണ്ട് മുഖത്തിൻ്റെ ഒരു ഭാഗം മറച്ചിരിക്കുകയുമാണ്. അയാൾ ഈശോയെ കാണുമ്പോൾ അന്വേഷിച്ച ആളെ കണ്ടെത്തി എന്ന് പറയുന്നതിന് തുല്യമായ ഒരു ചേഷ്ട കാണിക്കുന്നു. അയാൾ വേഗം നടന്നു. ഈശോ ഇരിക്കുന്നതിന് ഏതാനും വാര അകലെ എത്തിയപ്പോൾ ഗുരോ സ്വസ്തി എന്ന് അഭിവാദ്യം ചെയ്തു. ഈശോ പെട്ടെന്ന് തിരിഞ്ഞ് മുഖമുയർത്തി നോക്കി. ഈശോ ഇരിക്കുന്നതിൻ്റെ തൊട്ടു മുകളിലത്തെ തിട്ടയിലാണ് അയാൾ നിൽക്കുന്നത്. ഈശോ അയാളെ ഉറ്റുനോക്കി. ആ മുഖത്ത് ഗാംഭീര്യവും വിഷാദവും നിഴലിക്കുന്നുണ്ട്. വന്നയാൾ വീണ്ടും പറഞ്ഞു, ഗുരോ, ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. ഞാൻ യൂദാസ് കറിയോത്തായാണ്. അങ്ങേക്ക് എന്നെ ഓർമ്മയില്ലേ? എന്നെ കണ്ടിട്ട് തിരിച്ചറിഞ്ഞില്ലേ? ഓർമ്മയുണ്ട്, തിരിച്ചറിയുകയും ചെയ്തു. നീ ഇവിടെ വച്ച് കഴിഞ്ഞ പെസഹ കാലത്ത് എന്നോട് സംസാരിച്ചു. നിന്റെ കൂടെ തോമസും ഉണ്ടായിരുന്നു. അന്ന് അങ്ങ് എന്നോട് പറഞ്ഞു, ഇതിനെപ്പറ്റി നല്ലപോലെ ചിന്തിച്ചു നോക്കൂ, ഞാൻ മടങ്ങി വരുന്നതിന് മുമ്പ് ഒരു തീരുമാനം എടുക്കൂ എന്ന്. ഞാൻ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഞാൻ അങ്ങയുടെ കൂടെ വരുന്നുണ്ട്. യൂദാസേ, നീ എന്തിനാണ് എൻ്റെ കൂടെ വരുന്നത്? ഈശോ ഇങ്ങനെ ചോദിക്കുമ്പോൾ മുഖത്ത് വിഷാദമാണ്. കാരണം കഴിഞ്ഞ തവണ ഞാൻ അങ്ങയോട് പറഞ്ഞല്ലോ, ഞാൻ ഇസ്രായേൽ രാജ്യത്തെപ്പറ്റി സ്വപ്നം കാണുന്നവനാണ്. അങ്ങയെ ഞാൻ ആ രാജ്യത്തിൻ്റെ രാജാവായി കാണുന്നു.
അതുകൊണ്ടാണോ നീ എൻ്റെ കൂടെ വരുന്നത്? അതെ, ഞാനും എനിക്കുള്ള സർവസ്വവും ഇസ്രായേലിനെ പുനരുദ്ധരിക്കാനുള്ള അങ്ങയുടെ ദൗത്യത്തിന് സമർപ്പിക്കുന്നു. എൻ്റെ കഴിവുകളും എൻ്റെ പിടിപാടുകളും എൻ്റെ സ്നേഹിതന്മാരുടെ സഹായവും എൻ്റെ അധ്വാനവും ഞാൻ ഇതിനായി സമർപ്പിക്കുന്നു. അവർ പരസ്പരം സൂക്ഷിച്ചു നോക്കുന്നു, കണ്ണിമയ്ക്കാതെ നോക്കി നിൽക്കുന്നു. ഈശോയുടെ മുഖം ഗൗരവം സ്ഫുരിക്കുന്നതാണ്. നല്ല വിഷാദവുമുണ്ട്. തൻ്റെ സ്വപ്നത്തിൻ്റെ മാസ്മര വെളിച്ചത്തിൽ പുഞ്ചിരി തൂകി നിൽക്കുകയാണ് ചുറുചുറുക്കുള്ള ഒരു യുവകോമളൻ. ലോകം വെട്ടിപ്പിടിക്കാനുള്ള മോഹം ആ കണ്ണുകളിൽ കാണാം. യൂദാസേ, നിന്നെ ഞാൻ അന്വേഷിച്ചു വന്നില്ല. അതെനിക്കറിയാം. ഞാൻ അങ്ങയെ അന്വേഷിച്ചു വരികയാണ്. ദിവസങ്ങളായി അങ്ങ് വരുന്നുണ്ടോ, ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം എന്ന് പറഞ്ഞ് നഗരത്തിൻ്റെ കവാടങ്ങളിൽ ആളെ നിർത്തിയിരുന്നു. അങ്ങ് കുറേ അനുയായികളുമായിട്ടാകും വരുന്നത് എന്ന് ഞാൻ കരുതി. അപ്പോൾ അങ്ങയെ കണ്ടുപിടിക്കാൻ വിഷമമുണ്ടാകില്ല. പക്ഷേ അങ്ങനെയല്ല അങ്ങ് വന്നത്. അങ്ങ് ഒരു രോഗിയെ സുഖപ്പെടുത്തി. ഒരു സംഘം തീർത്ഥാടകർ അങ്ങയെ വാഴ്ത്തി സ്തുതിച്ചു. അങ്ങനെയാണ് അങ്ങ് എത്തിയിട്ടുണ്ട് എന്ന് ഞാൻ അറിഞ്ഞത്. പക്ഷേ അങ്ങ് എവിടെയാണ് താമസിക്കുന്നതെന്ന് ആർക്കും അറിഞ്ഞുകൂടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ താമസ സ്ഥലത്തിൻ്റെ കാര്യം ഓർത്തത്. ഇതാ ഞാൻ വന്നിരിക്കുന്നു. അങ്ങയെ ഇവിടെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ ഇനി അങ്ങയെ കാണാൻ ഇടയാകില്ല എന്ന് ഞാൻ കരുതുമായിരുന്നു. അതാണ് എൻ്റെ യോഗം എന്ന് വിചാരിച്ച് സമാധാനപ്പെടുമായിരുന്നു. എന്നെ കണ്ടുമുട്ടിയത് നിന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല കാര്യമായി തോന്നുന്നുണ്ടോ? ഉണ്ട്. ഞാൻ അങ്ങയെ അന്വേഷിക്കുകയായിരുന്നല്ലോ. അങ്ങയെ കാണാൻ തീവ്രമായ ആഗ്രഹമാണ് എനിക്കുണ്ടായിരുന്നത്. എനിക്ക് അങ്ങയെ വേണം. എന്തിന്? എന്തുകൊണ്ടാണ് നീ എന്നെ അന്വേഷിച്ചത്? ഗുരോ, ഞാൻ പറഞ്ഞല്ലോ, അങ്ങേക്ക് മനസ്സിലായില്ലേ? നീ പറയുന്നത് എനിക്ക് മനസ്സിലായി, ശരിക്കും മനസ്സിലായി. പക്ഷേ നീ എൻ്റെ കൂടെ ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് നീ എന്നെയും മനസ്സിലാക്കണം. വരൂ, നമുക്ക് നടന്നുകൊണ്ട് സംസാരിക്കാം. അവർ ഒലിവുതോട്ടത്തിൽ നീളെയും കുറുകെയുമുള്ള വഴികളിൽ അങ്ങോട്ടുമിങ്ങോട്ടും നടന്നു തുടങ്ങി. ഈശോ പറഞ്ഞു, നീ എൻ്റെ കൂടെ വരാൻ ആഗ്രഹിക്കുന്നത് മാനുഷികമായ പരിഗണനകൾ വച്ചുകൊണ്ടാണ്. യൂദാസേ, ഞാൻ നിന്നെ നിരുത്സാഹപ്പെടുത്തണം. ഞാൻ വന്നിട്ടുള്ളത് നീ വിചാരിക്കുന്നത് പോലെയുള്ള ലക്ഷ്യങ്ങൾ നേടാനല്ല. യഹൂദന്മാരുടെ രാജാവായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആൾ അങ്ങ് തന്നെയല്ലേ? അങ്ങയെപ്പറ്റിയല്ലേ പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത്? പലരും വന്നു. എന്നാൽ മിശിഹായ്ക്ക് വേണ്ട ഗുണങ്ങൾ പലതും അവർക്കില്ലായിരുന്നു. കാറ്റിൽ പറക്കുന്ന ഇലകൾ കാറ്റ് നിൽക്കുമ്പോൾ നിലം പതിക്കുന്നത് പോലെ അവരെല്ലാം പരാജയപ്പെട്ടു. എന്നാൽ ദൈവം അങ്ങയോടൊപ്പം ഉണ്ട്. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ അങ്ങേക്ക് കഴിയുന്നു. ദൈവം കൂടെയുള്ളപ്പോൾ ദൗത്യം വിജയിക്കും, അത് ഉറപ്പാണ്.
നീ പറഞ്ഞത് സത്യമാണ്. ദൈവം എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ ദൈവത്തിൻ്റെ വചനമാണ്. പ്രവാചകന്മാർ എന്നെപ്പറ്റി പ്രവചനങ്ങൾ നടത്തി. പൂർവ്വപിതാക്കൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്നെയാണ്. ജനം പ്രതീക്ഷിച്ചിരുന്നതും എന്നെയാണ്. എന്നാൽ ഇസ്രായേൽ ജനമേ, നിങ്ങൾക്ക് കണ്ണ് കണ്ടുകൂടാ, ചെവിക്ക് കേൾവിയില്ല. സംഭവങ്ങളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിവില്ല. ഇതെന്തുകൊണ്ടാണ്? യൂദാസേ, എൻ്റെ രാജ്യം ഈ ലോകത്തിൻ്റെ വ്യാപ്തിക്കുള്ളിൽപ്പെട്ടതല്ല. ഈ സത്യം നീ മനസ്സിലാക്കണം. ഞാൻ ഇസ്രായേൽ ജനത്തിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് വെളിച്ചവും മഹത്വവും നൽകാനാണ്. ഈ ലോകത്തിൻ്റെ വെളിച്ചമല്ല, മഹത്വവുമല്ല. ഇസ്രായേലിലെ നീതിമാന്മാരെ ദൈവരാജ്യത്തേക്ക് വിളിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. നിത്യജീവന്റെ ചെടി ഇസ്രായേലിൽ നിന്നാണ് വരേണ്ടത്. ആ ചെടി വളരുന്നതും ഇസ്രായേലിലായിരിക്കും. ആ ചെടിയുടെ ഉള്ളിലൂറുന്ന ജീവരസം കർത്താവിൻ്റെ രക്തമായിരിക്കും. ഈ ചെടി ലോകമെങ്ങും പടർന്ന് പന്തലിച്ച് നിൽക്കും. ലോകാവസാനം വരെ അത് നിലനിൽക്കും. എൻ്റെ അനുയായികൾ ഇസ്രായേലിൽ നിന്നായിരിക്കും. എനിക്ക് വേണ്ടി ആദ്യം ജീവൻ ബലി കൊടുക്കുന്നതും ഇസ്രായേലിൽ നിന്നായിരിക്കും. എന്നെ വേട്ടയാടുന്നവരും എന്നെ കഴുമരത്തിൽ കയറ്റുന്നവരും എൻ്റെ ആരാചാരന്മാരും ഇസ്രായേൽ മക്കൾ തന്നെയായിരിക്കും. അതുപോലെ തന്നെ എന്നെ ഒറ്റിക്കൊടുത്താലും ഞാൻ അങ്ങയോടൊപ്പം നിൽക്കും, അങ്ങയ്ക്ക് വേണ്ടി പൊരുതും. നീയോ യൂദാസേ, നിനക്ക് ഇത്ര തറപ്പിച്ച് പറയാൻ എങ്ങനെ കഴിയും? ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് എൻ്റെ അഭിമാനത്തെ മുൻനിർത്തി ഞാൻ പറയുന്നു. യൂദാസേ, എട്ടുകാലി വല പോലെ ദുർബലമാണ് നീ പറയുന്ന അഭിമാനം. സത്യസന്ധമായും വിശ്വസ്തയോടും ജീവിക്കുന്നതിന് വേണ്ട ശക്തി തരുന്നതിന് നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. മാനുഷികമായ പ്രവൃത്തികൾ ചെയ്യാനേ മനുഷ്യന് കഴിയൂ. ആത്മീയമായി എന്തെങ്കിലും ചെയ്യാൻ ഒരു മനുഷ്യൻ കൊല്ലപ്പെടുകയും വീണ്ടും ജനിക്കുകയും വേണം. മിശിഹായെ സത്യസന്ധതയോടും നീതിബോധത്തോടും കൂടി പിന്തുടരുന്നത് ആത്മാവിനടുത്ത ഒരു പ്രവൃത്തിയാണ്. ഇതിനെല്ലാം നീ തയ്യാറാണോ? നിനക്ക് കെൽപ്പുണ്ടോ? ഗുരു, ഞാൻ അതിന് തയ്യാറാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്. ഇസ്രായേലിൽ അങ്ങയെ സ്നേഹിക്കാൻ അധികമാരും ഉണ്ടാകില്ല. എങ്കിലും മിശിഹായുടെ ആരാചാരന്മാരെയും ഒറ്റുകാരെയും ഇസ്രായേലിൽ കാണില്ല. അവർ അങ്ങയ്ക്ക് വേണ്ടി എത്രയോ നൂറ്റാണ്ടുകളായി കാത്തിരിക്കുന്നു. ഞാൻ അവർക്ക് നൽകപ്പെടും, എന്നെ അവർക്ക് ലഭിക്കും. പ്രവാചകന്മാരെ ഓർമ്മയുണ്ടല്ലോ, അവരുടെ വാക്കുകളും അവരുടെ അന്ത്യവും.
യൂദാസേ, ഞാൻ ഏറെ പേരെ നിരാശപ്പെടുത്താൻ പോകുകയാണ്. നീ അതിലൊരാളാണ്. നിന്റെ മുമ്പിൽ നിൽക്കുന്നത് സൗമ്യനും സമാധാനം ആഗ്രഹിക്കുന്നവനും നിർധനനുമായ ഒരാളാണ്. പാവപ്പെട്ടവനായി കഴിയാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യുദ്ധം ചെയ്യാനോ എൻ്റെ അധികാരം ആരുടെയെങ്കിലും മേൽ അടിച്ചേൽപ്പിക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ രാജ്യത്തെ അധികാരികളുമായി മൽപ്പിടുത്തം നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ശത്രു പിശാച് മാത്രമാണ്. സ്നേഹത്തിൻ്റെ തീജ്വാല കൊണ്ട് പിശാചിൻ്റെ ചങ്ങലകൾ പൊട്ടിക്കുകയും ആത്മാക്കളെ മോചിപ്പിക്കുകയുമാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ വന്നത് മനുഷ്യരെ കാരുണ്യവും എളിമയും നിസ്വാർത്ഥതയും വിശുദ്ധിയും പഠിപ്പിക്കുന്നതിനാണ്. ഞാൻ നിന്നോട് പറയുന്നു, എല്ലാവരോടും പറയുന്നു, ഈ ലോകത്തിലെ ധനത്തിനു വേണ്ടി അധ്വാനിക്കരുത്. ഈ ധനം മോഹിക്കരുത്. അനശ്വരമായ ധനത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. ഞാൻ റോമൻ അധികാരികളെയും നാട് അടക്കി ഭരിക്കുന്ന അധികാരിവർഗത്തെയും ചെറുത്തു തോൽപ്പിക്കുമെന്ന് നീ വിചാരിക്കുന്നെങ്കിൽ അത് മഹാ അബദ്ധമായിരിക്കും. ഞാൻ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ ഹേറോദിനും സീസറിനും സ്വൈര്യമായി ഉറങ്ങാം. ആരുടെയെങ്കിലും ചെങ്കോൽ തട്ടിപ്പറിക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ അനശ്വരമായ ചെങ്കോൽ തയ്യാറായി കഴിഞ്ഞു. പക്ഷേ എന്നെപ്പോലെ സ്നേഹമയനായ ഒരാൾക്കേ അത് കയ്യിലേന്താൻ കഴിയൂ. യൂദാസേ, നീ പോയി ഇതൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഗുരു, അങ്ങ് എന്നെ ഉപേക്ഷിക്കുകയാണോ? ഞാൻ ആരെയും ഉപേക്ഷിക്കുന്നില്ല. സ്നേഹിക്കാത്തവനാണ് ഉപേക്ഷിക്കുന്നത്. യൂദാസേ, ഞാൻ പറയുന്നത് കേൾക്കൂ. പകരുന്ന രോഗം പിടിപെട്ട ഒരു മനുഷ്യൻ, അയാൾ രോഗിയാണെന്നറിയാതെ വേറൊരാൾ അടുത്തു വരുന്നു. രോഗി കുടിച്ച പാത്രത്തിൽ നിന്ന് തന്നെ കുടിക്കാൻ ഒരുങ്ങുന്നു. അങ്ങനെ ചെയ്യരുത്, ആ വെള്ളം കുടിക്കരുത് എന്ന് രോഗം പിടിപെട്ട ആൾ പറഞ്ഞാൽ ആ പ്രവൃത്തി വിരോധത്തിൽ നിന്നാണോ സ്നേഹത്തിൽ നിന്നാണോ ഉരുത്തിരിയുന്നത്? സ്നേഹത്തിൽ നിന്ന്. കാരണം അപകടം ഉണ്ടെന്ന് മനസ്സിലാക്കാതെ അയാൾ ആരോഗ്യം കെടുത്തരുതല്ലോ. ഞാൻ പറഞ്ഞതും ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അങ്ങയുടെ കൂടെ വന്നതുകൊണ്ട് എൻ്റെ ആരോഗ്യം നശിക്കുകയോ? അത് ഒരിക്കലും ഉണ്ടാകില്ല. ആരോഗ്യവും അതിലധികവും നഷ്ടപ്പെടാം, നശിച്ചു പോകാം. കൊലപാതകം ചെയ്യുന്നവൻ താൻ ചെയ്യുന്നത് നീതിപൂർവമാണ് എന്ന് വിശ്വസിക്കുന്നതുകൊണ്ട്, സത്യം എന്താണെന്ന് അറിയാത്തതുകൊണ്ട് കാരുണ്യത്തിന് അർഹനായേക്കും. സത്യം എന്ത് എന്നറിയുകയും എന്നാൽ അതിനെ പിന്തുടരാതിരിക്കുകയും ചെയ്യുന്നവന്, സത്യത്തിൻ്റെ ശത്രു ആയിത്തീരുന്നവന് കാരുണ്യം ലഭിക്കുക ഏതാണ്ട് അസാധ്യമാണ്. അയാളുടെ കടം വളരെ വലുതായിരിക്കും.
ഞാൻ അത് ചെയ്യില്ല. ഗുരോ, എന്നെ ശിഷ്യനായി സ്വീകരിച്ചാലും. എന്നെ ഉപേക്ഷിക്കാൻ അങ്ങേക്ക് നിവൃത്തിയില്ല. അങ്ങ് ലോകത്തിന്റെ രക്ഷകനാണെങ്കിൽ പാപിയായ എന്നെ, വഴിതെറ്റിപ്പോയ ഒരാളിനെ, നേർവഴിയിൽ നിന്നും അകന്നുപോയ ഒരു കുരുടനെ അങ്ങ് രക്ഷിക്കാതിരിക്കുമോ? എന്നെ ശിഷ്യനായി സ്വീകരിക്കൂ. ഞാൻ അങ്ങയെ പിന്തുടരും, മരണം വരെ പിന്തുടരും. മരണം വരെ? അത് നേരാണ്. അതിനുശേഷം? ഗുരോ, അതിനുശേഷം എന്തു സംഭവിക്കും? ഭാവി ദൈവത്തിന്റെ കൈകളിലാണ്. പൊയ്ക്കൊള്ളൂ. നാളെ മീൻ വിൽപ്പനക്കാർ കൂടുന്ന കവാടത്തിൽ നമുക്ക് കാണാം. ഗുരോ, അങ്ങേക്ക് നന്ദി. കർത്താവ് അങ്ങയുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ കാരുണ്യം നിന്നെ രക്ഷിക്കട്ടെ. ഇവിടെ ദർശനം അവസാനിക്കുന്നു.